ഹായ് കൂട്ടുകാരെ, മിനീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പക്കവടയുടെ റെസിപ്പിയാണ്. നമ്മുടെ തട്ടുകടയിലൊക്കെ കിട്ടുന്ന അതേ ടൈപ്പിലെ ഒരു പക്കവടയുടെ റെസിപ്പിയാണ്. ഇതിനകത്ത് സ്പെഷ്യലായിട്ട് ചിക്കൻ മസാലയൊക്കെ ചേർത്താണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ ആരും. അപ്പോൾ ഉടനെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നല്ലൊരു പക്കവട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 4 സബോള എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ സബോള ചെറുതായിട്ട് കുരുകുരാന്നൊന്ന് അരിഞ്ഞെടുക്കണം. നമ്മളെ ഉള്ളിവട ഉണ്ടാക്കുന്ന അതേ വലിപ്പത്തിലല്ല, ചെറുതായിട്ട് അരിഞ്ഞ്. ഇത് തട്ടുകടയിൽ കിട്ടുന്ന ടൈപ്പാണ്. ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഇതാണ് കാണിക്കുന്നത്. നമുക്കിത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ 4 സബോള പൊടിയായിട്ട്, ഇതുപോലെ പൊടിയായിട്ട് അരിഞ്ഞതിടുക. ഒരു 3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതെടുക്കുക. കരിയാപ്പിലയും മല്ലിയിലയും കുറച്ച് അരിഞ്ഞത്. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് 1 ടീസ്പൂൺ ഇടാം. ചതച്ചതാണിത്. ഒരു 1/4 ടീസ്പൂണിൻ്റെ പകുതി മഞ്ഞൾപ്പൊടി ഇടാം. 1 ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി. ഈ തട്ടുകടയിൽ കിട്ടുന്ന പക്കവടയുടെ നല്ല ടേസ്റ്റ് കിട്ടുന്ന സാധനമാണ് ചിക്കൻ മസാല. അതൊരു 3/4 ടീസ്പൂൺ ഇടണം. നമ്മളിപ്പോൾ 4 സബോള കൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ നേർപകുതി എടുത്ത് ഉണ്ടാക്കിയാലും മതി. 1/4 ടീസ്പൂണ് പിന്നെ കായപ്പൊടി ഇടുക. കായപ്പൊടി ഇട്ട ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് നമുക്കൊന്ന് ഇളക്കാം. നിങ്ങൾക്ക് ഉണ്ടാക്കുമ്പോൾ 2 സബോള കൊണ്ടും ഒക്കെ ചെയ്യാം. അപ്പോൾ അതനുസരിച്ചുള്ള അരിപ്പൊടിയും മൈദയും ഒക്കെ എടുത്തേച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് ഇച്ചിരി ഉപ്പ് കൂടി ഇട്ടിട്ട് ഇളക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൊണ്ട് തന്നെ നല്ലോണം നമുക്ക് ഈ സബോളയും ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. ഇനി ഇതിലേക്ക് പൊടികളെല്ലാം ഇടാം. 1 കപ്പ് കടലമാവ്. ഇതിൻ്റെ എല്ലാം നേർപകുതി എടുത്തേച്ചാൽ മതി. നിങ്ങൾ അതിൻ്റെ അപ്പം സബോളയുടെ അനുസരിച്ച് പൊടി ഇട്ടേച്ചാൽ മതി. അപ്പോൾ എനിക്ക് ഇച്ചിരി കൂടുതൽ ആവശ്യമുള്ളത് കൊണ്ട് ഞാൻ ഉണ്ടാക്കുന്ന ഇത്രയും പൊടി വെച്ചുണ്ടാക്കുന്നതാണ്. ഇത് 1 കപ്പ് കടലമാവ് ഇട്ടു, 1 കപ്പ് മൈദ ഇട്ടു, 1/2 കപ്പ് അരിപ്പൊടി ഇട്ടു. ഇട്ട ശേഷം ഒരു 1/4 ടീസ്പൂണ് ബേക്കിംഗ് സോഡയും കൂടി ഇടണം. എന്നെങ്കിലേ നല്ല ഇതായിട്ട് കിട്ടത്തുള്ളൂ. എന്നിട്ട് നല്ലോണം നമുക്കൊന്ന് മിക്സ് ചെയ്യാവുന്നേ. ഇപ്പം വെള്ളം ഒഴിക്കല്ലേ, ആദ്യമേ നമുക്ക് ഈ പൊടിയെല്ലാം കൂടെ നമുക്ക് സബോളയ്ക്കകത്തിട്ടൊന്ന് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. സ്പൂണും കൊണ്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത ശേഷം നമ്മുടെ കൈ കൊണ്ട് തന്നെ ഒന്നുകൂടെ ഒന്ന് ഈ സബോള എല്ലാം ഒന്ന് നമുക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഉപ്പിടുന്ന കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. ആദ്യമേ തന്നെ മാവും കൂടെ ഇടുമ്പോൾ ഉള്ള ഉപ്പ് വേണം നമ്മുടെ സബോളയെ ചേർക്കാൻ വേണ്ടി. പിന്നെ നമ്മളിപ്പോൾ ഉപ്പൊന്നും ഇടുന്നില്ല, അതിൻ്റെ കൂടെ കൂട്ടി വേണം നമ്മൾ സബോളയ്ക്കകത്തിട്ട് ഉപ്പിട്ട് ഇളക്കാനായിട്ട്. പിന്നെ നമുക്ക് ഉപ്പില്ലേന്ന് നോക്കിയിട്ട് ഈ മാവ് ശകലം ഇങ്ങനെ നമ്മൾ വായിലോട്ട് വെച്ച് നോക്കിയിട്ട് അപ്പോൾ ഇല്ലെങ്കിൽ സ്വല്പം ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മൾ ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ഒഴിക്കാം. ആദ്യം കുറേശ്ശെ വെള്ളം ഒഴിക്കാം. ഞാൻ 1 കപ്പ് എടുത്തിട്ടുണ്ട്. ഒഴിച്ച് നോക്കിയിട്ട് നമുക്ക് എത്രയായെന്ന് ഞാൻ പറയാം. 1 കപ്പിൻ്റെ ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചു. അത് കഴിഞ്ഞ് നമുക്കിങ്ങനെ ഇളക്കാം.
പരുവമാണ് കണ്ടോ, ഇത് ഇങ്ങനെ ഇങ്ങനെ ഞുള്ളി ഞുള്ളി ഇടത്തൊക്കെ ഇത് ചെറുതായിട്ട് ഞുള്ളി ഞുള്ളി ഇടുന്ന ഈ പരുവത്തിൽ. അപ്പോൾ നമുക്ക് ഒരു കപ്പ് വെള്ളം ആയില്ല, സ്വല്പം മിച്ചം വന്നു. നമുക്കൊരു 15 മിനിറ്റ് വെച്ച ശേഷം എണ്ണ ചൂടാകുമ്പോൾ ഇങ്ങനെ കുറച്ച് കുറച്ചിട്ട് അടിപൊളി പക്കവട ഉണ്ടാക്കാം. പേരാണ് പക്കവട. നമ്മുടെ തമിഴ്നാട്ടിലും നമ്മുടെ ഇവിടുത്തെ തട്ടുകടയിലും ഒക്കെ കിട്ടുന്നതാണ് പക്കവട. നല്ല ടേസ്റ്റായിട്ടുള്ളതാണ്. ഇത് പക്കവടയ്ക്ക് എന്നാണ് ഇതിന് പ്രാധാന്യം? ഉള്ളി കുറവും മാവ് കൂടുതലുമാണ് വേണ്ടത്. ഉള്ളിവടയ്ക്ക് ഉള്ളി കൂടുതലും മാവ് കുറവും, ഇത് രണ്ടുമാണ് വ്യത്യാസം കേട്ടോ. ഇതുവരെ നിങ്ങളെ ഞാൻ പറഞ്ഞു മനസ്സിലാക്കി തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതുണ്ടാക്കാം.
ഇനി ഇതുപോലെ കുഴിവുള്ളൊരു ചീനച്ചട്ടി വെക്കണം. എണ്ണ ഒഴിക്കാം. ഏത് എണ്ണയാണേലും കുഴപ്പമില്ല, വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. നല്ലോണം ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഇച്ചിരി ഇച്ചിരി ആയിട്ടെടുത്ത് നമ്മുടെ കൈ കൊണ്ട് ഇങ്ങനെ കണ്ടോ, ഇച്ചിരി ഇച്ചിരി ആയിട്ട്. നമ്മളിപ്പം തീ കൂടിയാണ് ഇരിക്കുന്നത്. നമ്മൾ ഇട്ട് കഴിയുമ്പോൾ തീ തീരെ കുറച്ചായിരിക്കല്ലേ, മീഡിയത്തിൽ വെക്കണം. ഇപ്പം തീ കുറച്ച് വെച്ചിട്ടുണ്ടോ, നല്ലോണം പൊങ്ങിക്കിട്ടും. അപ്പം നമ്മൾ ഉടനെ തന്നെ ഇങ്ങനെ തിരിച്ചും മറിച്ചും ഒക്കെ ഇടണം. നല്ലോണം ഇത് തീ കുറച്ച് വെച്ചിട്ട് ഇതിൻ്റെ അകം ഒന്ന് നല്ലോണം വേകണം. ചൂട് ചായയോട് 4 മണിക്ക് തിന്നാനായിട്ടൊക്കെ നല്ല ഇതാണ്. നമ്മൾ തട്ടുകടയിൽ നിന്ന് മേടിക്കുന്ന അതേ ശീലം ആ ചിക്കൻ മസാല ഇട്ട് വേണം ഉണ്ടാക്കാനായിട്ട്. ഇതായിട്ടുണ്ട്. നമ്മൾ തിരിച്ചും മറിച്ചും ഇട്ട് നല്ലോണം ആയി എടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഒരു അരിപ്പ പാത്രത്തോട്ട് വാങ്ങണം. നമ്മൾ തീ മീഡിയത്തിൽ വെച്ചിട്ടാണ് ഇപ്പം ഇത് ഇട്ട് കഴിഞ്ഞിട്ട് വെച്ചത്. ഇനി നമ്മൾ ഉടനെ തന്നെ തീ കൂട്ടണം. നല്ല തീയിലാണ്. കൈ ഒന്ന് നനയ്ക്കണം. കൈ ഒന്ന് വെള്ളത്തിനകത്ത് നനച്ച ശേഷമാണ് നമ്മൾ ഇടുന്നത്. ചെറിയ ചെറുതായിട്ട് ഇട്ട് വെച്ചാലും മതി കേട്ടോ. ഞാൻ ഓരോ സൈസ് ഉണ്ട് ഇതുപോലെ ചെറുതായിട്ട് നല്ലോണം നമ്മൾ ഇച്ചിരി ബേക്കിംഗ് സോഡ ഇട്ടേക്കുന്നതാണ്, നല്ലോണം പൊങ്ങി വരും. ബേക്കിംഗ് സോഡ ഇഷ്ടമുള്ളവർക്ക് ഇട്ടാൽ മതി, ഇഷ്ടമില്ലാത്തവർക്ക് ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ തട്ടുകടയൊക്കെ കിട്ടുന്ന അതേ ടൈപ്പ് കിട്ടും. അടുത്തതും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഇതുപോലെ മൊത്തം ഉണ്ടാക്കിയിട്ട് നിങ്ങളെ കാണിക്കാവേ. രണ്ടാമത്തെ ട്രിപ്പ് എടുത്താൽ ഞാൻ
മൊത്തം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് കണ്ടോ. നല്ല മുരുമുരാന്നുള്ള പക്കവടയാണ് കണ്ടോ. നല്ലോണം ഇത് അകമെല്ലാം വെന്തിട്ടുണ്ട്. നമ്മൾ അകം വേകാൻ വേണ്ടിയാണ് തീ കുറച്ചിട്ട് വേവിക്കണം. നല്ല ടേസ്റ്റായിട്ടുള്ള ഇതാണ്. നമ്മൾ ചിക്കൻ മസാലയൊക്കെ ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ കൂടെ നമ്മുടെ ടൊമാറ്റോ കെച്ചപ്പ് ഇല്ലേ, അതുകൂടെ ഉണ്ടെങ്കിൽ നല്ലോണം ഇങ്ങനെ മുക്കി തിന്നണം, നല്ല ടേസ്റ്റാണ്. പിന്നെ ഇല്ലെങ്കിൽ മുളക് പൊടി ചാലിച്ചിട്ട് അതിനകത്തോട്ട് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഇച്ചിരി പൊടിയിട്ട് മുക്കി തിന്നാൻ നല്ല ടേസ്റ്റാണ്. അടുത്തൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.